അപ്പോൾ എല്ലാവർക്കും Happy onam. അന്നേരം ഇന്നത്തെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലാണ്. അന്നേരം ഞങ്ങളെല്ലാവരും ഉണ്ട്. അന്നേരം ഞങ്ങളാണ്ട് പൂ പറിക്കാൻ ഇറങ്ങിയേക്കാണ്. ഞങ്ങൾക്ക് കിട്ടിയ പൂ എല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയായിട്ട് കള ഒന്നും കളറിലൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ബാക്കി വേണ്ട എല്ലാം കളേഴ്സിൻ്റെ ഫ്ലവേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്നേരം കുറേ കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഞങ്ങളുടെ പൂക്കളം അതാണ്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഞങ്ങളുടെ അത്തപ്പൂക്കളം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ട് ഇവർ ചെയ്തു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാം അടിപൊളി. ഞങ്ങളുടെ പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അനീഷ് ചേട്ടൻ അതിൻ്റെ തിരക്കിലാണ്. പായസത്തിൻ്റെ രുചിക്കൂട്ടുകളാണ് ഈ കാണുന്നത്. അതേപോലെ പാല് റെഡിയായിക്കൊണ്ടിരിക്കുന്നു, പായസത്തിലൊഴിക്കാനുള്ളതാണ്. അതേപോലെ പപ്പടം സദ്യക്കുള്ള ഒരുക്കത്തിലാണ്. പപ്പടം വറുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ സദ്യ വിളമ്പുകയാണ്. ഞങ്ങൾ ആദ്യമേ എല്ലാ കറികളെല്ലാം വിളമ്പിയ ശേഷം ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരിക്കുന്ന കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഞങ്ങളെല്ലാം കറികളും ചോറുകളെല്ലാം റെഡിയാക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിക്കാമെന്നോർത്ത് ഇപ്പം ഞങ്ങൾ ചോറ് വിളമ്പുകയാണ്.
ചോറ് കഴിഞ്ഞ് പിന്നെ പരിപ്പ് കറിയാണ് ഒഴിക്കുന്നത്. പിന്നെ നെയ്യ്. അപ്പോൾ അത് പപ്പടം കൂട്ടി കഴിച്ച ശേഷമാണ് പിന്നെ സാമ്പാറും അതൊക്കെ ഒഴിച്ച് കഴിക്കുന്നത്. നെയ്യ് ഒഴിക്കുകയാണ്. അപ്പോൾ കറികളെല്ലാം ഒക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി എല്ലാം കൂടി കൂട്ടി ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Happy onam.